ഈ മൂവിയിലെ ഒരു ദമ്പതികൾ വാടക ഗർഭം ഏറ്റെടുക്കുന്നു. അതിനുശേഷം ചില പ്രത്യേക കാരണങ്ങളാൽ അവരൊരു പ്രശ്നത്തിൽപ്പെടുന്നു. അതെന്തെല്ലാമായിരുന്നു, എങ്ങനെയാണ് ഏറ്റവും അവസാനം ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അവർ കരകയറിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ അം ആ എന്ന് പറയുന്ന ഒരു മലയാളം മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാ മച്ചന്മാരെയും സിനിമാറ്റോഗ്രാഫറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇനിയും പറഞ്ഞധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് ഒരു ലേഡി ആണെങ്കിൽ കേക്ക് വാങ്ങാൻ വേണ്ടി അടുത്തുള്ള ബേക്കറിയിലേക്ക് പോകുന്നു. ഈ ലേഡീന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം പതിനാല് കൊല്ലം കഴിഞ്ഞു. ഇത്രയായിട്ടും അവർക്ക് കുട്ടികളുണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പൊ താൻ പ്രഗ്നന്റ് ആയ രീതിയിലുള്ള ചില സിംറ്റംസ് എല്ലാം ബോഡി കാട്ടി തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ്. ആ ഹാപ്പിനെസിന്റെ പുറത്തൊരു കേക്ക് വാങ്ങാൻ വേണ്ടി വന്നതാണ് അവർ. അങ്ങനെ കേക്കും വാങ്ങി അവർ നേരെ പോകുന്നത് അവർ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ അടുത്തേക്കായിരുന്നു. കുറെ നാളായിട്ട് ഈ ഡോക്ടറെ അടുത്ത് കുട്ടികളുണ്ടാവാനുള്ള ചികിത്സയിലായിരുന്നു ഇവര്. അങ്ങനെ ഇപ്പൊ ആ ഡോക്ടർക്ക് കേക്ക് കൊടുത്തിട്ട് ഈ സന്തോഷ വാർത്ത അവരറിയിക്കുന്നു. അങ്ങനെ ഇപ്പൊ ഇത് കേൾക്കുന്ന ഡോക്ടർ ചെക്കപ്പ് എല്ലാം നടത്തുന്നു. അതിനുശേഷം ഡോക്ടർ സങ്കടത്തോടുകൂടി ആ സ്ത്രീനോട് പറയുകയാണ്, ഇത് മോണോ പ്രഗ്നൻസിയാണ്. സോ പ്രഗ്നൻസിയിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് ആ ലേഡി ആണെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുന്നു. കാരണം ഒരുപാട് നാൾ കാത്തിരുന്ന് അവർക്ക് കിട്ടിയതായിരുന്നു ആ കുഞ്ഞിനെ, അതിപ്പോ ഇങ്ങനെയായിപ്പോയി. അങ്ങനെ ഇപ്പൊ ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്. പ്രഗ്നൻസി എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അത് മാത്രമല്ല യൂട്രസ് എന്തായാലും റിമൂവ് ചെയ്യേണ്ടി വരുമെന്നും ഡോക്ടർ പറയുന്ന സമയത്ത് അതും കൂടി കേട്ടപ്പോൾ ആ ലേഡി ആകെ തകർന്നു പോകുന്നു. അറിയാലോ, യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ഗർഭധാരണം ഉണ്ടാവില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒട്ടും സഹിക്കാനാവാത്ത ഒരു കാര്യമാണത്. അമ്മയാവാൻ കൊതിച്ചിരിക്കുന്ന ഈ സ്ത്രീക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എത്രയധികം വിഷമം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് തിങ്ക് ചെയ്യാലോ. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം കേട്ട ആ സ്ത്രീ ആണെങ്കിൽ ഒരുപാട് സങ്കടത്തോടു കൂടി അങ്ങനെ അവിടുന്ന് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് എത്തുന്ന സമയത്ത് സങ്കടം കൊണ്ട് അവരാണെങ്കിൽ കരയുന്നുണ്ട്. അങ്ങനെ ആ സീനോടെ കട്ടായി. അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു വില്ലേജാണ്. ഇതൊരു മലപ്രദേശമാണ്. ഇപ്പൊ അവിടേക്ക് സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു റോഡ് കോൺട്രാക്ടർ എത്തുവാണ്. ഈ സ്റ്റീഫനാണ് നമ്മുടെ മൂവിയിലെ നായകൻ. അങ്ങനെ ഇപ്പൊ നായകൻ അവിടേക്ക് എത്തിയിട്ട് അവിടുത്തെ വാർഡ് മെമ്പറെ എല്ലാം കാണുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി അവിടെയുള്ള ചായക്കടയിൽ ഇരുന്നുകൊണ്ട് ആ ഗ്രാമത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഇപ്പൊ ആ ഗ്രാമത്തിനെ പറ്റിയെല്ലാം സംസാരിച്ച് അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കൂടി ഒരു മുത്തശ്ശിയാണെങ്കിൽ ഒരു കുട്ടീനെ അന്വേഷിച്ച് നടക്കുന്നത് നമ്മുടെ നായകൻ ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഇപ്പൊ നായകൻ വാർഡ് മെമ്പറോട് ഇതെന്താ സംഭവം എന്ന് ചോദിക്കുവാണ്. ആ അത് സ്ഥിരമുള്ള കാഴ്ചയാ, അതൊന്നും കാര്യമാക്കണ്ടെന്ന് ഈ സമയം വാർഡ് മെമ്പർ സ്റ്റീഫനോട് പറയുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി ആ മുത്തശ്ശിനെ പറ്റി പറയാൻ തുടങ്ങുന്നു. ആ മുത്തശ്ശി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ പേരക്കുട്ടീനെയാണ്. ആ മുത്തശ്ശിന്റെ മകളും മരുമകനും വെള്ളപ്പൊക്കത്തിൽ മരിച്ചു പോയതാണ്. അന്നു മുതൽ അവരുടെ ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ മുത്തശ്ശിയായിരുന്നു. ഒരു ചെറിയ വീട്ടിൽ അവർ രണ്ടുപേരുമായിരുന്നു താമസം. ഒരുപാട് കെയർ ചെയ്തായിരുന്നു ആ കുഞ്ഞിനെ അവർ നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനില് വാർഡ് മെമ്പർ നമ്മുടെ നായകനാണെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു വീട് ശരിയാക്കി കൊടുക്കുന്നു. അത്ര നല്ല സെറ്റപ്പുള്ള ഒരു വീടൊന്നും അല്ലായിരുന്നു അത്. ഇവിടെ ഇങ്ങനെ വാടകയ്ക്ക് വീട് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ വീട്ടിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് വാർഡ് മെമ്പർ നായകനോട് പറയുന്നു. അങ്ങനെ അവിടെ ലഗേജ് എല്ലാം വെച്ചതിന് ശേഷം നമ്മുടെ നായകനാണെങ്കിൽ അവിടെ റോഡ് പണി നടത്താൻ കുറച്ച് ലേബേഴ്സിനെ വേണമല്ലോ. സോ അവരെ റെഡിയാക്കാൻ വേണ്ടി അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ കണ്ടെത്താൻ വേണ്ടി ഇറങ്ങുവാണ്. അങ്ങനെ കുറച്ച് ആൾക്കാരെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. കൂട്ടത്തിൽ കുറച്ച് സ്ത്രീകളെയും കൊണ്ടുവരുന്നുണ്ട് അവിടേക്ക് ആ റോഡൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി. ആ കൂട്ടത്തിൽ നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ ആ മുത്തശ്ശി ഉണ്ടായിരുന്നു. അവരാണെങ്കിൽ ഈ സമയം കൂടെയുള്ള സ്ത്രീകളോടൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ ഇപ്പൊ നായകൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിന്റെ തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു വീടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു വ്യക്തിനെ കാണിക്കുവാണ്. അതായത് അവിടെ സ്റ്റേ ചെയ്തോണ്ടിരിക്കുന്ന ആള് ആള് കുറച്ച് പ്രായമുള്ള ആളാണ്. ഇപ്പൊ പാതിരാത്രി ആയതും അയാളാണെങ്കിൽ ടോർച്ച് എടുത്തോണ്ട് എന്തിനോ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതേ സമയം തന്നെ ഇടിയൊക്കെ വെട്ടി അവിടുത്തെ കറണ്ട് പോവാണ്. അപ്പം നമ്മുടെ നായകനെ കാണിക്കുന്നു. നായകൻ താമസിക്കാൻ വേണ്ടി എടുത്ത വീടിന്റെ അവസ്ഥ കുറച്ച് മോശമാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ദാ കറണ്ടും പോയി, നല്ല കാറ്റ് പിടിക്കുന്നുണ്ട്.
അങ്ങനെ ഇപ്പം നമ്മുടെ നായകൻ പെട്ടെന്ന് തന്നെ വാർഡ് മെമ്പറെ കോൾ ചെയ്യുന്നു. ഓ, ഈ വീട്ടിൽ താമസിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, ദാ ഇപ്പൊ കറണ്ട് പോയി, വേറെ വീടും സെറ്റാക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ സാറേ ഇവിടെ വേറെ വീട് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അയാൾ പറയുന്നു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാത്ത സ്റ്റീഫൻ കോൾ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നായകനാണെങ്കിൽ ഉറങ്ങാൻ കിടക്കുവാണ്. ശരിക്കും നായകനാണെങ്കിൽ അവിടുത്തെ അന്തരീക്ഷമെല്ലാം കണ്ടിട്ട് ശരിക്കും പേടിയാവുന്നുണ്ട്. ഇതേസമയം തൊട്ടപ്പുറത്തെ വീട്ടിലെ വ്യക്തിയാണെങ്കിൽ മുറ്റത്തെ കൂടി ടോർച്ച് പഠിച്ചുകൊണ്ട് നടക്കുന്നത് നായകൻ കാണുന്നു. വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഇയാൾക്ക് രാത്രി വേറെ പണിയൊന്നുമില്ലേ എന്ന് നായകൻ ആലോചിക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം രാവിലെ നമ്മുടെ നായകനാണെങ്കിൽ വാർഡ് മെമ്പർ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം വാർഡ് മെമ്പർ നായകനെ കൂട്ടിക്കൊണ്ടുപോയി എവിടേക്കാണ് ടാർ ഇടേണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം നായകന് കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെ ഇപ്പം അതിന് വേണ്ട അളവും കാര്യങ്ങളെല്ലാം നായകൻ എടുക്കുവാണ്. ഇതേസമയം റോഡ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീകളെ കാണിക്കുന്നു. കൂട്ടത്തിൽ ആ മുത്തശ്ശി ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇപ്പോൾ അവിടുത്തെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർക്കാണെങ്കിൽ നെഞ്ചുവേദന വരുന്നു. അങ്ങനെ ഇപ്പോൾ അവര് പെട്ടെന്നൊരു ഗുളികയെല്ലാം എടുത്ത് കഴിക്കുവാണ്. ഈ സമയത്ത് ഇത് ശ്രദ്ധിക്കുന്ന ബാക്കിയുള്ള സ്ത്രീകൾ അവരുടെ അടുത്തേക്ക് വന്നിട്ട് എന്താ ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആശുപത്രിയിൽ വല്ലതും പോകണമെന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ അവരാണെങ്കിൽ അതിന് റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. ഇതേ സമയം തന്നെ അവിടെ കൂടി ഒരു ജീപ്പ് പോവുകയാണ്. ആ ജീപ്പ് കാണുന്ന സമയത്ത് ആ മുത്തശ്ശിയാണെങ്കിൽ അവിടെ നിന്ന് മറഞ്ഞിരിക്കുന്നു. ജീപ്പ് പോയതിനു ശേഷം തിരിച്ചു വരുവാണ്. അങ്ങനെ അന്ന് ഈവനിങ് ജോലിയെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ അടുത്തുള്ള ഒരു ആശ്രമത്തിലെ സ്വാമിനെ കാണുന്നവര്. ഈ സമയം മുത്തശ്ശിനോട് ആ സ്വാമി പറയുന്നുണ്ട്, ഈ മുത്തശ്ശിന്റെ പേരക്കുട്ടിക്ക് സംസാരശേഷിയില്ല, സോ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്ന എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്ത് അത് റെഡിയാക്കാന്നാണ് പറയുന്നത്. എന്നാൽ മുത്തശ്ശി അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇവരെന്താ ഇങ്ങനെ എന്ത് ചോദിച്ചാലും ഒന്നും തിരിച്ചു പറയത്തില്ല. ഇങ്ങനെ ഈ സമയം കൂടെയുള്ള സ്ത്രീകൾ പറയുന്നു. അങ്ങനെ ഇപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞ് വരുന്ന ആ സ്ത്രീയാണെങ്കിൽ, അതായത് ആ മുത്തശ്ശിയാണെങ്കിൽ കുഞ്ഞിനെ ആ സമയത്ത് അംഗനവാടി കൊണ്ടുപോയി വിട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, അതായത് ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് അവളെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് വീണ്ടും നായകനെയും വാർഡ് മെമ്പറേയും കാണിക്കുന്നു. റോഡ് പണിക്ക് കുറച്ചും കൂടി ആൾക്കാരെ വേണ്ടി വരും. സോ ഇപ്പൊ കുറച്ച് പണിക്കാരെയും കൂടി സെറ്റാക്കാൻ വേണ്ടി അവർ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം നദീന്റെ അടുത്ത് എത്തുമ്പോൾ വാർഡ് മെമ്പർ നായകനോട് പറയുന്നുണ്ട്, ഈ നദിയിലെ വെള്ളപ്പൊക്കത്തിലാണ് ഞാൻ അന്ന് കാട്ടിത്തന്ന ആ സ്ത്രീന്റെ മകളും മരുമകനും മരിച്ചതെന്ന്. അതായത് ആ മുത്തശ്ശിനെ പറ്റിയാണ് ഇയാൾ പറയുന്നത്. ഇതെല്ലാം കേട്ട നമ്മുടെ നായകനാണെങ്കിൽ ആ സ്ത്രീനെ പറ്റിയും ആ കുട്ടീനെ പറ്റിയും ആ നാട്ടിലുള്ള മറ്റു ചില ആൾക്കാരോടും ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരെല്ലാം പറയുന്നത് വേറെ ചില കഥകളായിരുന്നു. ഇതെല്ലാം കേൾക്കുന്നത് നമ്മുടെ നായകനാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു. അറ്റ് the same time നായകൻ മറ്റൊരു കാര്യം കൂടി അറിയുവാണ്. ഈ നാട്ടിലെ പഴയ കുറെ കാര്യങ്ങളെല്ലാം ശരിക്കും അറിയാവുന്നത് നായകൻ താമസിച്ചുകൊണ്ടിരുന്ന വീടിന്റെ അയൽവക്കത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രായമായ വ്യക്തിക്കാണെന്ന്. ഇത് കേൾക്കുന്ന നായകൻ അങ്ങനെയാണെങ്കിൽ അയാളെ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം പോയിട്ട് അയാളെ മീറ്റ് ചെയ്യുന്നു, അയാളോട് പരിചയപ്പെടുന്നു. അങ്ങനെ അവിടെ എത്തി അയാളെ കണ്ട് അയാളെ പരിചയപ്പെടുന്ന സമയത്ത് നായകൻ ആ നാടിനെ പറ്റി അവിടെയുള്ള ആൾക്കാരെ പറ്റിയൊക്കെ കുറെ കാര്യങ്ങൾ ആ പ്രായമായ വ്യക്തിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആ മുത്തശ്ശീനെയും അവരുടെ ആ പേരക്കുട്ടീനെയും പറ്റി നായകൻ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് ഈ പ്രായമായ വ്യക്തി പറയുകയാണ്, അതിന് അവർ രണ്ടുപേരും ഈ നാട്ടിലേക്ക് അടുത്തിടെയാണ് വന്നതെന്ന്, ശരിക്കും അവരുടെ യഥാർത്ഥ സ്ഥലം ഇവിടെയല്ല എന്ന്. ഇത് കേൾക്കുന്ന നായകൻ ആകെ ആശ്ചര്യപ്പെടുന്നു. എന്നിട്ട് മറ്റാരും ഇതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ, നാട്ടുകാർ മറ്റു പല കാര്യങ്ങളും പറഞ്ഞായിരുന്നു, എന്നാൽ ഈ ഒരു കാര്യം മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് ആ നായകൻ ചോദിക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും അതിന് വേറെ ആൾക്കാർക്കൊന്നും അറിയത്തില്ല. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന നമ്മുടെ നായകനാണെങ്കിൽ ഇതെല്ലാം ഭയങ്കര മിസ്റ്ററി ആയിട്ട് ഫീൽ ചെയ്യുന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസമായില്ലെങ്കിൽ ആ നാട്ടിലെല്ലാവരും ആശാനെന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ആളോട് ചോദിച്ചാൽ മതിയെന്നും ഈ വ്യക്തി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ നായകനാണെങ്കിൽ ആശാൻ എന്ന് പറയുന്ന വ്യക്തിന്റെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നായകൻ ആ മുത്തശ്ശീന്റെ വീട്ടിലേക്ക് എത്തുന്നതായിട്ടാണ്. ഈ സമയം വീട്ടിൽ മുത്തശ്ശി ഇല്ലായിരുന്നു. കുഞ്ഞിനോട് അവിടെ ഇരുന്ന് കളിച്ചോളാൻ പറഞ്ഞിട്ട് അവരാണെങ്കിൽ അപ്പുറത്ത് അങ്ങോട്ട് വേറെ എടുക്കാൻ പോയിരിക്കുമായിരുന്നു. ഈ സമയത്താണ് നായകൻ അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഇപ്പൊ നായകൻ അവിടെ എത്തി ആ കുഞ്ഞിനോട് കുറച്ച് നേരം സംസാരിക്കുന്നു. ആ കുട്ടിയുടെ മുത്തശ്ശി അവിടെ ഇല്ലാന്ന് അറിഞ്ഞിട്ട് നമ്മുടെ നായകനാണെങ്കിൽ അവർ വരുന്നതും വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരിക്കുന്നു. അങ്ങനെ അല്പനേരം കഴിയുമ്പോഴേക്കും പറമ്പിലേക്ക് പോയിരുന്ന മുത്തശ്ശി തിരിച്ചു വരുവാണ്. അങ്ങനെ ഇപ്പൊ അവർ നായകനെ കാണുന്നു. നായകനെ കണ്ടതും അവർക്ക് നായകനോട് ഭയങ്കര ദേഷ്യം തോന്നുന്നു. എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ അവർ നായകനോട് ചോദിക്കുന്നു. നിങ്ങളെ പറ്റിയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ നാട്ടുകാരിൽ നിന്നൊക്കെ അറിഞ്ഞു. എന്നാൽ കേട്ട കാര്യങ്ങളിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ ഡൗട്ടുകൾ നിങ്ങളെപ്പറ്റി തോന്നുന്നു. അതിനെപ്പറ്റി നിങ്ങളൊന്ന് ചോദിക്കാനായിട്ട് വന്നതാണെന്ന് ഈ സമയം നായകൻ പറയുന്നു. അത് പറയാൻ എനിക്കിപ്പോ സൗകര്യമില്ല, നിങ്ങൾ പോകാൻ നോക്കുന്നു പറയുന്ന സമയത്ത് ശരിക്കും നിങ്ങൾ ഈ നാട്ടുകാരല്ലേ, അത് ഞാൻ അറിഞ്ഞായിരുന്നു. പിന്നെ ഈ കുട്ടി ഇത് നിങ്ങളുടെ പേരക്കുട്ടി തന്നെയാണോ ഇങ്ങനെ നായകൻ അവരോട് ചോദിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആ മുത്തശ്ശിയാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നു. എന്നാൽ അവർ തിരിച്ചൊന്നും പറയുന്നില്ല. ഇതെല്ലാം കാണുന്ന സമയത്ത് അവരുടെ ഈ പെരുമാറ്റത്തിലെ എന്തൊക്കെയോ ഡൗട്ടുകൾ നായകന് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ കണ്ടെത്തുന്നു പറഞ്ഞാണ് നായകൻ അവിടെ ഇറങ്ങുന്നത്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആകെ ടെൻഷനായ മുത്തശ്ശി എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ അവിടെ അടുത്തുള്ളൊരു വീട്ടില് നോക്കാൻ ഏൽപ്പിച്ചിട്ട് എങ്ങോട്ടോ തിരക്ക് പിടിച്ചു പോകുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ നമ്മുടെ നായകനെ കാണിക്കുന്നു. നായകൻ വീണ്ടും ആശാന്റെ അടുത്തേക്ക് വന്നിരിക്കുവാണ്. അങ്ങനെ ഇപ്പൊ അയാളോട് ആ കുട്ടീനെ പറ്റിയും ആ മുത്തശ്ശീനെ പറ്റിയും വീണ്ടും വീണ്ടും നായകൻ എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ഇതൊക്കെ ഇയാൾക്ക് അറിഞ്ഞിട്ട് എന്തിനാണെന്ന് ആശാൻ വിചാരിക്കുവാണ്. അറ്റ് the same time നായകന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അങ്ങനെ ആ ഫോൺ എടുത്ത് നായകൻ ഒച്ച കുറച്ച് സംസാരിക്കുവാണ്. അങ്ങനെ ഇപ്പൊ നായകൻ സംസാരിക്കുന്നതെല്ലാം കേട്ടിട്ട് ആശാനാണെങ്കിൽ പെട്ടെന്ന് അയാളുടെ ഊന്നുവടി വെച്ച് നായകനെ ലോക്ക് ചെയ്യുന്നു. എന്നിട്ട് നായകനോട് സത്യം പറ, നീ ആരാ, നിന്റെ ഉദ്ദേശം എന്താന്നൊക്കെ ചോദിക്കുന്നു. ഇതേ സമയം അവിടുന്ന് പോകുന്ന മുത്തശ്ശിനെ കാണിക്കുവാണ്. അവരിപ്പോ ഒരു ബസ് കയറി കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് എത്തുന്നു. അവിടെ എത്തിയിട്ട് ഒരു വീടിന് മുമ്പിൽ ചെന്ന് നിന്ന് അവരാണെങ്കിൽ ആ വീട്ടുകാരെ വിളിക്കുവാണ്. എന്നാൽ ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പൊ അവിടെ കൂടി പോകുന്ന ഒരു സൈക്കിളുകാരനോട് മുത്തശ്ശി വീട്ടിലുള്ള ആൾക്കാരെന്തെയും ചോദിക്കുന്നു. ഈ സമയം വീട്ടുകാർ എവിടെയുള്ളതെന്ന് അയാൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ സീനോടൊക്കെ അടുത്ത സീനിൽ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. ആ മുത്തശ്ശിന്റെ കൂടെ റോഡ് പണിക്ക് കൂടിയ കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നല്ലോ, അവരിപ്പോ പോലീസുകാർ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് ആ മുത്തശ്ശിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുവാണ്. ആ സ്ത്രീനെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, അവർ മര്യാദയ്ക്ക് ഞങ്ങളോട് സംസാരിക്കാറ് പോലും ഇല്ലായിരുന്നു എന്നൊക്കെ ഈ സമയം സ്ത്രീകൾ പോലീസുകാരോട് പറയുന്നു. അതുപോലെ നാട്ടുകാർ പലരും അന്ന് നായകനോട് പറഞ്ഞ പോലെ പല പല കഥകളാണ് അവരെ പറ്റി പോലീസുകാരോടും പറയുന്നത്. ഇതേ സമയം ആ മുത്തശ്ശിനെ വീണ്ടും കാണിക്കുന്നു. അവരിപ്പോ അവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുവാണ്. അവിടുത്തെ ഈ ഡോക്ടറിനെ ഇവർക്ക് ഓൾറെഡി പരിചയമുണ്ടായിരുന്നു. ഇവർക്ക് ഓൾറെഡി ഹൃദയപരമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ളതാണ്. അതിന് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഡോക്ടറെ അടുത്തുനിന്നാണ്. അങ്ങനെ ഇപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് അവരെത്തുന്ന സമയത്ത് ഡോക്ടർ അവരോട് ചോദിക്കുന്നു, എങ്ങനെ പോകുന്നു ട്രീറ്റ്മെന്റ് ഒക്കെ, ടാബ്ലറ്റ്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് കഴിക്കുന്നില്ലേ എന്ന്. ഈ സമയം അവര് ഇല്ല എന്ന് പറയുന്നു. ഇതേ നോക്ക്, കറക്റ്റ് ആയിട്ട് മരുന്ന് കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായി പോകും. ഇങ്ങനെ പറയുന്ന സമയത്ത് ആ മുത്തശ്ശിയാണെങ്കിൽ കരയാൻ തുടങ്ങുന്നു. ഡോക്ടർ, എനിക്ക് അർജന്റായിട്ട് വേണ്ടത് എനിക്കും എന്റെ പേരക്കുട്ടിക്കും താമസിക്കാൻ പറ്റിയ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. മരുന്നിനേക്കാളും ഹെൽത്തിനേക്കാളും എനിക്കിപ്പോൾ വലുതാണ്. സോ ഡോക്ടർക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കഴിയുമോ? ഞാൻ പറഞ്ഞ പോലെ എനിക്കും എന്റെ പേരക്കുട്ടിക്കും സേഫ് ആയിട്ട് കഴിയാൻ പറ്റിയൊരു സ്ഥലം ഡോക്ടർക്ക് കണ്ടെത്തി തരാൻ കഴിയുമോ? അങ്ങനെ അവർ ഈ കാര്യം പറഞ്ഞ് കരയുന്ന സമയത്ത് പാവം തോന്നുന്ന ഡോക്ടറാണെങ്കിൽ ശരി, ഇവിടെ അടുത്തുള്ള ചർച്ചിൽ ചെന്നിട്ട് അവിടുത്തെ സിസ്റ്ററിനെ കണ്ടാൽ മതി, ഞാൻ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറയുവാണ്. അങ്ങനെ അടുത്ത സീനിൽ ആ മുത്തശ്ശി നേരെ അങ്ങോട്ട് ചെല്ലുന്നു. അങ്ങനെ ആ സിസ്റ്ററിനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് ആ മുത്തശ്ശി പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ തന്നിൽ നിന്ന് വേർപെടുത്താൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല, തനിക്ക് ആ കുഞ്ഞില്ലാതെ പറ്റില്ല എന്നൊക്കെ. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ പോലീസ് സ്റ്റേഷനിലുള്ള നായകനെ കാണിക്കുവാണ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കഥയിലൊരു ട്വിസ്റ്റ് വരുന്നത്. നമ്മുടെ നായകൻ ആക്ച്വലി ഒരു റോഡ് കോൺട്രാക്ടർ ഒന്നുമല്ല, നായകൻ ഒരു പോലീസുകാരനാണ്. ഒരു കോൺട്രാക്ടറെ പോലെ അഭിനയിച്ച് നായകൻ ആ നാട്ടിലേക്ക് എത്തിയത് ഒരു കേസ് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. വാടക ഗർഭധാരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസായിരുന്നു അത്. ഒരു ദമ്പതികൾ മറ്റൊരു സ്ത്രീനെ വാടക ഗർഭത്തിന് സെറ്റ് ചെയ്യുന്നു. അങ്ങനെ അതിന്റെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് കുട്ടിയുണ്ടായ സമയത്ത് ആ കുഞ്ഞിന് സംസാരശേഷി ഇല്ല എന്നുള്ള കാര്യം അവരറിയുന്നു. അതേ തുടർന്ന് ആ ദമ്പതികൾ ആ കുഞ്ഞിനെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് ആ വാടക ഗർഭം ധരിച്ച ആ സ്ത്രീനോട് പറയുന്നു. അവരാ ഒരു കാര്യം ചെയ്തത് ക്യാഷിന് വേണ്ടിയായിരുന്നു എന്ന് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് അതിന്റെ പേരിൽ ആ സ്ത്രീനെ അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. അങ്ങനെ അത് വലിയ പ്രശ്നമായി. അങ്ങനെ അതിന്റെ പേരിൽ ആകെ വാക്കുതർക്കമൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് ആ കുഞ്ഞ് പെട്ടെന്ന് മിസ്സായി പോകുന്നത്. സോ ഇപ്പൊ ആ കുഞ്ഞിനെ കണ്ടുപിടിക്കാനുള്ള കേസാണ് നായകന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഈ കേസ് കിട്ടുന്ന സമയത്ത് ഇതൊരു ഹ്യൂമൻ ട്രാഫിക് ആണെന്ന് മനസ്സിലാക്കിയ നമ്മുടെ നായകനാണെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. അങ്ങനെ നമ്മുടെ നായകന് ആ ഗ്രാമത്തിനെ പറ്റിയുള്ള ഒരു ലിങ്ക് കിട്ടിയിട്ടാണ് നായകൻ അവിടേക്ക് വരുന്നത്. അവിടെ എത്തിയ സമയത്ത് വാർഡ് മെമ്പർ ആ മുത്തശ്ശിനെ പറ്റിയും അവരുടെ പേരക്കുട്ടീനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ തന്നെ നമ്മുടെ നായകന് ആ കുഞ്ഞായിരിക്കുമോ ആ മിസ്സായ കുട്ടിയെന്ന് ഒരു ഡൗട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് നായകൻ അവരെ പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഇപ്പൊ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് നായകൻ അന്വേഷണത്തിന് വേണ്ടി അവിടേക്ക് എത്തിയെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ സമയം വാർഡ് മെമ്പർ അറിയുന്നു. അങ്ങനെ ഇപ്പൊ അയാളും അയാളുടേതായ രീതിയിൽ കുറെ ഹെൽപ്പുകളെല്ലാം ഈ സമയത്ത് നായകന് ചെയ്തു കൊടുക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ചർച്ചിലുള്ള ആ മുത്തശ്ശിനെയാണ്. അവരിപ്പോ അവരുടെ ഫ്ലാഷ് ബാക്ക് എല്ലാം അവിടുത്തെ സിസ്റ്ററിനോട് പറയുന്നു. കുറെ നാളുകൾക്ക് മുമ്പ് അവരവരുടെ നാട്ടില് ഒരു തുണിക്കടയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ ആ ഒരു രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവരുടെ ജോലി നഷ്ടാവുന്നത്. അങ്ങനെ ഉപജീവന മാർഗത്തിനായിട്ട് അവരൊരു ജോലി അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു വീട്ടില് ഒരു ചെറിയ കുട്ടീനെ നോക്കാനുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു ജോലിയെ പറ്റി ഇവരറിയുന്നത്. അങ്ങനെ ആ മുത്തശ്ശി നേരെ ആ വീട്ടിലേക്ക് എത്തുന്നു. ആ ജോലി ചെയ്യാൻ ഓക്കെയാണെന്നും പറഞ്ഞ് അവിടെ ജോയിൻ ചെയ്യുവാണ്. അങ്ങനെ ആ വീട്ടിൽ തന്നെ താമസിച്ചുകൊണ്ടാണ് ആ കുട്ടീനെ ആ മുത്തശ്ശി നോക്കുന്നത്. അവർക്ക് കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ ആ കുട്ടീനെ ഒരുപാട് താലോലിച്ച് ഒരുപാട് കെയർ കൊടുത്തൊക്കെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇതേ സമയത്ത് ആ കുഞ്ഞിന്റെ അമ്മയായ ആ സ്ത്രീനെ എല്ലാ ദിവസവും രാത്രി അവരുടെ ഭർത്താവ് മദ്യപിച്ച് വന്ന് ഒരുപാട് മർദ്ദിക്കുമായിരുന്നു. ആ കുഞ്ഞിനെ പറ്റി പറഞ്ഞായിരുന്നു അയാളിങ്ങനെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ആ കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടേ കളയാനൊക്കെ അയാൾ പറയുമായിരുന്നു. ഇതെല്ലാം കേൾക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ ആ സ്ത്രീയോട് കാര്യം ചോദിക്കുന്നു, ഇത് നിങ്ങളുടെ കുട്ടിയല്ലേ എന്ന്. ഈ സമയം ആ സ്ത്രീ സത്യങ്ങളെല്ലാം മുത്തശ്ശിനോട് തുറന്നു പറയുന്നു. ശരിക്കും ആ കുട്ടി അവരുടേതല്ലായിരുന്നു. ഇത് കേൾക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി തെളിച്ച് പറയാൻ പറയുന്നു. അതിന് പുറകിലൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ പിന്നെ പറയാന്നുള്ള രീതിയിൽ ആ സമയത്ത് ആ ലേഡി അതെല്ലാം വിടുകയും ചെയ്യുന്നു. എന്നാൽ അതിനുശേഷം അവിടെ തന്നെ നിന്നുകൊണ്ട് ആ കുഞ്ഞിനെ നല്ല രീതിയിൽ കെയർ ചെയ്ത് മുത്തശ്ശി അങ്ങനെ നോക്കി വരുവാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്തോറും അവരാ കുഞ്ഞുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവാൻ തുടങ്ങുന്നു. അങ്ങനെ ഇന്നൊരു ദിവസം ആ കുഞ്ഞിനെ എടുത്ത് മുത്തശ്ശിനെയും കൂട്ടിക്കൊണ്ട് ആ ലേഡിയാണെങ്കിൽ കുറച്ച് ദൂരമുള്ള ഒരു വീട്ടിലേക്ക് എത്തുവാണ്. അവിടെ എത്തിയിട്ട് അവിടെയുള്ള ആൾക്കാരോട്, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ തന്നെ എടുത്തു, ഇനി എനിക്ക് ഈ കുഞ്ഞിനെ നോക്കാൻ കഴിയില്ല, ഈ കുഞ്ഞ് കാരണം എനിക്ക് എന്റെ ജീവിതം തന്നെ നഷ്ടമായി, എന്റെ ഭർത്താവ് എല്ലാ ദിവസവും ഇതിന്റെ പേരും പറഞ്ഞ് വഴക്കാണ്. അങ്ങനെ ആ ലേഡി ഇതെല്ലാം പറയുന്ന സമയത്ത് അവിടെയുള്ള ഒരു പ്രായമായ ദമ്പതികൾ ആ ലേഡിനോട് പറയുന്നു, മോളെ കുഞ്ഞിനെ പ്രസവിച്ചു തരാൻ നിന്നെ ഏൽപ്പിച്ചത് ഞങ്ങളുടെ മകനും മരുമകളുമാണ്, അവരിവിടെ വിട്ടുപോയി, അതുകൊണ്ട് ഇനി കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് ഈ കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ഞങ്ങളെ കൊണ്ട് അത് സാധിക്കില്ല. ഇത് കേൾക്കുന്ന സമയത്ത് ആ ലേഡിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നു. നിങ്ങളിനി ഒന്നും പറയണ്ട, എനിക്കെന്തായാലും ഈ കുഞ്ഞിനെ വേണ്ട, നിങ്ങൾ എന്താണെന്ന് ചെയ്തോളാൻ പറഞ്ഞ് ഈ സമയം ആ ലേഡിയാണെങ്കിൽ ആ കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. ഇപ്പോഴാണ് ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന ആ മുത്തശ്ശിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. അങ്ങനെ ഇപ്പൊ അവർ പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ എടുത്തോണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ആ സ്ത്രീന്റെ പുറകെ പോകുന്നു. അതിനുശേഷം ആ മുത്തശ്ശി ആ ലേഡീന്റെ വീട്ടിൽ നിന്നുകൊണ്ട് ആ കുഞ്ഞിനെ നോക്കി ആ ഒരു രീതിക്ക് ജീവിച്ചു വരുവാണ്. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ആരും കാണാതെ ആ കുട്ടീനെ ആണെങ്കിൽ ആ സ്ത്രീന്റെ ഭർത്താവ് അന്നവർ പോയ ആ വീടിലെ ആ വീടിന് മുമ്പിൽ കൊണ്ടുപോയിട്ടിട്ട് പോയിരുന്നു. കുറെ നേരം കഴിഞ്ഞാണ് നമ്മുടെ മുത്തശ്ശി ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഇതറിഞ്ഞതും അവരാകെ ടെൻഷൻ ആവുന്നു. അങ്ങനെ ആ സ്ത്രീ ആ കുട്ടീനെ ഭർത്താവ് അവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ചു എന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ വീട്ടിലേക്ക് എത്തി. ആ സ്ത്രീന്റെ ഭർത്താവ് അവിടെ കൊണ്ടുപോയിട്ടിട്ട് പോകുന്ന ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആ നാട് വിട്ട് വേറൊരു ഗ്രാമത്തിലേക്ക് എത്തുവാണ്. ആ സ്ഥലത്തേക്കായിരുന്നു റോഡ് കോൺട്രാക്ടറുടെ വേഷത്തിൽ നായകനെത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഗ്രാമത്തിലെത്തിയിട്ട് അവിടെയുള്ള ആശാൻ എന്ന് പറയുന്ന വ്യക്തിനോടായിരുന്നു ആ സ്ത്രീ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആശാനുടെ കാര്യങ്ങളെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആശാനാണ് അവർക്ക് അവിടെ താമസിക്കാനുള്ള ഇടമെല്ലാം സെറ്റാക്കി കൊടുത്തത്. നായകൻ വന്ന ആശാനോട് കാര്യങ്ങളെല്ലാം കിള്ളി കിള്ളി ചോദിച്ചിട്ടും ആശാൻ ഒന്നും പറയാത്തതിനും കാരണം അതായിരുന്നു. ഈ കുട്ടി ആരാണെന്നുള്ള ചോദ്യം എന്തായാലും അവിടെ കുറച്ച് നാൾ താമസിച്ചു കഴിയുമ്പോൾ നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് വെള്ളപ്പൊക്കത്തിൽ മരിച്ചുപോയ തന്റെ മകളുടേതാണെന്ന് അവരൊരു കഥ ഉണ്ടാക്കി പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ പ്രസന്റ് ഈ കാര്യങ്ങളെല്ലാം നാട്ടുകാരെല്ലാവരും അറിഞ്ഞു. പോലീസുകാർ തെളിയിച്ചു. ഈ സമയത്ത് വാർഡ് മെമ്പർ അടക്കം ഒരുപാട് ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ അവർ തട്ടിക്കൊണ്ട് വന്നൊന്നുമല്ലല്ലോ, അവർ ഉപേക്ഷിച്ച് കളഞ്ഞ ആ കുഞ്ഞിനെ അവരെടുത്ത് വളർത്തിയതല്ലേ, അതുപോലെ ആ കുഞ്ഞിനെ അത്ര കെയർ ചെയ്താണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കുഞ്ഞിനെ അവർക്ക് തന്നെ വളർത്താനുള്ള അനുവാദം പോലീസ് കൊടുക്കണമെന്ന്. നിയമപ്രകാരം അങ്ങനെ ഒരു അനുവാദം കൊടുക്കാൻ പോലീസിന് കഴിയില്ല. കോടതിയാണ് അതിലൊരു തീരുമാനം എടുക്കേണ്ടത്. കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ എന്ന് ഈ സമയം നായകൻ അവരോടെല്ലാം പറയുന്നു. ഇതേ സമയം ഡോക്ടർ പറഞ്ഞ പോലെ പള്ളിയിൽ താമസിക്കാനൊരു ഇടമെല്ലാം സെറ്റാക്കിയിട്ട് കുഞ്ഞിനെ ഏൽപ്പിച്ച സ്ഥലത്ത് നിന്ന് കുഞ്ഞിനെ തിരിച്ച് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ആ മുത്തശ്ശി അവിടേക്ക് വരുവാണ്. ആകെ ടെൻഷൻ അടിച്ചാണ് അവർ വരുന്നത്. അവർക്കാണെങ്കിൽ നെഞ്ചുവേദനേന്റെ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ആ ഒരു രീതിക്ക് വരുന്നോണ്ട് തന്നെ വഴിയിൽ വെച്ച് അവർക്ക് നെഞ്ചുവേദന വരുന്നു. അങ്ങനെ അവർ വഴിയിൽ തളർന്നു വീഴുവാണ്. അങ്ങനെ നെഞ്ചുവേദന വന്ന് വീഴുന്ന അവര് അവിടെ മരിച്ചു പോകുന്നു. അടുത്ത സീനിൽ നാട്ടുകാരെല്ലാം ഈ കാര്യം അറിയുവാണ്. ഇതറിയുന്ന സമയത്ത് നാട്ടുകാർക്കൊക്കെ ഒരുപാട് സങ്കടം തോന്നുന്നു. ആദ്യമൊക്കെ ഇവരൊരു മിസ്റ്ററി ക്യാരക്ടർ ആയിരുന്നെങ്കിലും പ്രസന്റ്ലി അവരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞിരുന്നല്ലോ. ആ കുട്ടിക്ക് വേണ്ടിയാണല്ലോ അവർ ഇത്രയും കഷ്ടപ്പെട്ടത്. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ നാട്ടുകാർക്ക് അവരുടെ പാവം തോന്നിയോണ്ടായിരുന്നു പോലീസിന്റെ അടുത്ത് വന്ന് അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ കുട്ടീനെ വളർത്താൻ അവരെ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇപ്പൊ അവർ മരിച്ചു. അടുത്ത സീനിൽ കാണിക്കുന്നത് അവരുടെ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് ആ കുഞ്ഞ് അവരുടെ അടുത്തിരുന്ന് കരയുന്നതാണ്. അങ്ങനെ അതോടുകൂടി ആ സീൻ അവിടെ കട്ടാക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് അവിടെ നിന്നൊരു കുറച്ച് നാളുകൾക്ക് ശേഷമാണ്. ഇപ്പൊ ആ കുട്ടി ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ലേഡീനെ കാണിക്കുന്നില്ലായിരുന്നോ? അതായത് പ്രഗ്നന്റ് ആയിട്ട് പ്രഗ്നൻസിയിലെ പ്രശ്നം കൊണ്ട് ആ കുഞ്ഞിനെ നഷ്ടമായി പോയ സ്ത്രീ. ആ സ്ത്രീനോടൊപ്പമാണ് ഈ ആ കുഞ്ഞ്. ആ ലേഡി മറ്റാരുമല്ല, നമ്മുടെ നായകന്റെ വൈഫായിരുന്നു. അതേ ആ കുട്ടിയുടെ മുത്തശ്ശി മരിച്ചതോടെ ആ കുട്ടി അനാഥയായല്ലോ. അതുകൊണ്ട് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നായകൻ അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് നിയമപ്രകാരം ആ കുഞ്ഞിനെ ഏറ്റെടുത്തു. എന്തായാലും ഇപ്പൊ അവര് മൂന്നുപേര് ഹാപ്പിയാണ്. ആ കുട്ടി ഇവരുടെ കൈകളിൽ സേഫാണെന്ന് കാണിച്ചുകൊണ്ട് അങ്ങനെ എൻഡിങ്ങോടെ ഈ ഒരു മൂവി അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? അത്യാവശ്യം നല്ലൊരു മൂവിയായിരുന്നു ഇത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching this video.